വിനോദമേഖലയിലും വാർത്താവിനിമയ രംഗത്തും ഒരു നാഴികക്കല്ല് കൂടി പിന്നിട്ട് കേരള വിഷൻ. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ഒ ടി ടി പ്ലേയുമായി കെ സി സി എൽ കൈകോർത്തതോടെ ആസ്വാദനത്തിന്റെ പുതിയ തലം പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയാണ് കേരള വിഷൻ. പതിനാല് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ കേരള വിഷന്റെ പ്രത്യേക സ്കീം വഴി പ്രേക്ഷകർക്ക് ആസ്വദിക്കും.
So be it regional content or award-winning international shows, heart-touching dramas or action-packed web series, latest reality programs or live sporting events, you can now stream everything with Kerala Vision Broadband and O T T Play Premium powered Double Bonanza Pack.
ഭാവിയുടെ ആസ്വാദന രീതിക്ക് കേരള വിഷൻ തുടക്കം കുറിച്ചു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖും O T T play C R O Anil ദുവയും സംയുക്തമായി ലോഞ്ച് നിർവഹിച്ചു.
കഴിഞ്ഞൊരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം പുതിയ കസ്റ്റമറെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷത്തോളം കൺസ്യൂമർ ഇപ്പോൾ കേരള വിഷനുണ്ട്. ഇന്റർനെറ്റ് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും നല്ല രീതിയിലുള്ള സ്കീമുകൾ കൊണ്ടുവരികയും ചെയ്തുകൊണ്ടാണ് കേരള വിഷൻ ഈ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. തീർച്ചയായും കേബിൾ ടി വി കൺസ്യൂമറുടെ എണ്ണം കുറഞ്ഞു വരികയും പുതിയ കണ്ടന്റിലേക്ക്, പുതിയ രീതിയിലേക്ക് കൺസ്യൂമർ മാറുകയും ചെയ്യുന്നത് മനസ്സിലാക്കിയതിനാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് കേരള വിഷൻ പോകാൻ ശ്രമിച്ചത്. ഒരു നാലഞ്ച് മാസമായി ഹോട്ട്സ്റ്റാറുമായി നല്ല രീതിയിലുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. കുറേ കൺസ്യൂമറെ നമ്മൾ ഹോട്ട്സ്റ്റാറിൻ്റെ കൺസ്യൂമറും നമുക്ക് അതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു.
K C C L K V B L chairman K Govindan ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി.
ഒ ടി ടി നമ്മൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നത് ഒരു പുതിയ വാല്യൂ അഡീഷൻ ആഡ് ചെയ്യുന്നു. നമ്മൾ നേരത്തെ ഇതുപോലെ ഓരോ വാല്യൂ അഡീഷനുകൾ ആഡ് ചെയ്യുമ്പോഴും കെ സി സി എല്ലിന്റെ ഈ നമ്മുടെ ഈ കൂട്ടായ്മയുടെ, ഈ ഫ്രട്ടേണിറ്റിയുടെ ഓരോ പുതിയ പുതിയ മൈൽ സ്റ്റോണുകൾ സ്ഥാപിക്കുകയാണ്. അപ്പോൾ ഒ ടി ടി നമ്മൾ നമ്മുടെ ഓൺ പ്ലാറ്റ്ഫോമിന്റെ പ്രവർത്തനം, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് അധികം വൈകാതെ തന്നെ സ്വന്തം പ്ലാറ്റ്ഫോം പ്രവർത്തന സജ്ജമാകും. അതേ സമയത്ത് പ്രവർത്തന സജ്ജമാകുന്നത് വരെയുള്ള ഒരു ഇടപെടൽ, ഒരു ഒരു സ്പേസ് എന്നുള്ള നിലയിലാണ് നമ്മൾ ഒ ടി ടി പ്ലേയുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഒ ടി ടി പ്ലേയുമായിട്ടുള്ള ബന്ധം നമ്മുടെ ഓൺ പ്ലാറ്റ്ഫോം ഉണ്ടായാലും തുടർന്ന് പോകേണ്ടി വരുമെന്നുള്ള ഒരു സാധ്യതയുണ്ട്.
ഭാവിയുടെ പദ്ധതിക്ക് സർവമംഗളങ്ങളും നേരുന്നുവെന്ന് സിഒഎ സംസ്ഥാന general secretary K V Rajan.
Cable T V എന്നൊരു ആശയവും ഇപ്പോൾ ഇന്റർനെറ്റ് മാത്രം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ മാർക്കറ്റിൽ മറ്റുള്ള ഒ ടി ടി കമ്പനികൾ അല്ലെങ്കിൽ മറ്റുള്ള I S പികളുമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് പോരാ എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായി വളരെ കാലമായി നമ്മളൊരു ആഗ്രഹിക്കുന്ന ഒ ടി ടി സർവീസ് നമ്മൾ ഇനി മുതൽ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൊടുത്തു തുടങ്ങുകയാണ്. എന്തായാലും ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ സംരംഭമായ ഒ ടി ടി പ്ലേ എന്നുള്ള ഈ കമ്പനിയുമായി സഹകരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും കെ സി സി എൽ അഭിമാനകരമായ നേട്ടം ഒ ടി ടി രംഗത്തും ഉണ്ടാക്കാനാകും എന്നുള്ള വലിയ പ്രതീക്ഷയും വിശ്വാസവും നമുക്കുണ്ട്.
ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കേരള വിഷൻ വലിയ സ്വപ്നങ്ങളാണ് കാണുന്നതെന്ന് K C C L M D Suresh Kumar P P പറഞ്ഞു.
Uh, and Anil has already mentioned that we have to uh, travel a lot. So we also is part of this very good uh, platform. And anyway, parallelly, we are working our platforms on uh, already. Our O T T is going to launch after two or three months. That is for our local content globalization. So we know that uh, right now TRAI has instructed uh, limited platform channels to globalize our platform channels. We are coming with our own O T T.
നിലവിൽ ഏതു പ്ലാൻ ഉപയോഗിക്കുന്നവർക്കും ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുടെ ആഡ് ഓൺ പ്ലാൻ ചെയ്താൽ ഒ ടി ടി സേവനങ്ങൾ ലഭ്യമാകും. അറുന്നൂറ്റി പതിനാറ്, എണ്ണൂറ്റി എൺപത്തിയെട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നീ പ്ലാനുകളിൽ പതിനാല് ഒ ടി ടി സേവനം സൗജന്യമായിരിക്കുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. Kerala Vision News, Kochi.